തമിഴ് സൂപ്പർ സ്റ്റാർ ധനുഷ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ഇഡലിക്കട റിലീസിങ്ങിനൊരുങ്ങുകയാണ്. ഒരു തമിഴ് ആക്ഷൻ ഡ്രാമ സിനിമയായ ഈ ചിത്രം ഒക്ടോബർ 1-നാണ് തിയേറ്ററുകളിലെത്തുക. ധനുഷിന്റെ സംവിധാനത്തിലുള്ള നാലാമത്തെ ചിത്രമാണ് ഇഡലിക്കട. ചിത്രത്തിൽ നിത്യ മേനോൻ, അരുൺ വിജയ്, ശാലിനി പാണ്ഡെ, സത്യരാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ സംഗീതമൊരുക്കിയിരിക്കുന്നത് ജി.വി. പ്രകാശ് കുമാറാണ്. ഈ സിനിമയുടെ പേര് തന്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ നിന്ന് പ്രചോദനമായതാണെന്നാണ് ധനുഷ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയുടെ കഥ ഇഡലിക്കച്ചവടം നടത്തുന്ന ഒരു പിതാവിനെയും പിന്നീട് പല ഹോട്ടൽ ബിസിനസ്സുകാരനായി മാറുന്ന മകനെയും ചുറ്റിപ്പറ്റിയുള്ള വൈകാരിക ബന്ധങ്ങളെക്കുറിച്ചുള്ളതാണ്. കൂടാതെ മകനും വളർത്തുപുത്രനും തമ്മിലുള്ള പോരാട്ടങ്ങളും ചിത്രത്തിൽ കാണാം. ധനുഷ് ഇതുവരെ 4 സിനിമകളാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. 2017-ൽ ധനുഷിന്റെ സംരംഭത്തിലൊരുങ്ങിയ ആദ്യ ചിത്രമാണ് പാ പാണ്ഡി. ഇതൊരു കോമഡി ഡ്രാമയായിരുന്നു. ഈ ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള ഫിലിംഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളാണ് ധനുഷിനെ തേടിയെത്തിയത്. തുടർന്ന് 2024-ൽ ധനുഷ് തന്നെ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു ആക്ഷൻ ക്രൈം ഡ്രാമ ചിത്രമായിരുന്നു രായൻ. ധനുഷ് സംവിധാനം ചെയ്ത മൂന്നാമത്തെ ചിത്രമായ നിലവുക്ക് എന്മേൽ എന്നടി കോപം എന്നത് പുതുമുഖങ്ങളെ അണിനിരത്തിയുള്ള ഒരു റൊമാന്റിക് കോമഡി ചിത്രമായിരുന്നു.